ദേശീയപാതയിലെ അപകട ഭീഷണിയിൽ ഡ്രോൺ പരിശോധന നടത്താൻ ഒരുങ്ങി കാസർഗോഡ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിൽ പരിശോധന നടത്തും. ജിയോളജി, മണ്ണ് പര്യവേഷണ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംയുക്ത സർവേ നടത്താനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം ദേശീയപാത നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നതിൽ ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ട റിപ്പോർട്ട് മേഘ കൺസ്ട്രക്ഷൻസ് പൂർണ്ണമായി നൽകിയിട്ടില്ല. കമ്പനിക്കെതിരെ ജില്ലാ ഭരണകൂടം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. അർച്ചന രവീന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, ഏറ്റവും കൂടുതൽ ഭയപ്പാടുണ്ടായിരുന്ന അല്ലെങ്കിൽ വിള്ളൽ ഉൾപ്പെടെ ഉണ്ടായി ആശങ്ക പരത്തിയ സ്ഥലമാണ് കാസർഗോഡ്. അവിടെ മേഘ കൺസ്ട്രക്ഷൻസിന് ഒരു റിപ്പോർട്ട് പോലും, കളക്ടർ ആവശ്യപ്പെട്ട ഒരു റിപ്പോർട്ട് പോലും പൂർണ്ണമായി നൽകാൻ കഴിയുന്നില്ലേ എന്നതാണ് ചോദ്യം. ഒപ്പം മറ്റെന്തൊക്കെ കരുതൽ നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത് ജില്ലാ ഭരണകൂടം?
വിനീത, അത് തന്നെയാണ് പൂർണ്ണമായ റിപ്പോർട്ട് കളക്ടർക്ക് നൽകാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയായിരുന്നു ജില്ലാതല അവലോകന യോഗം മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നത്. എന്നാൽ ആ ഒരു യോഗത്തിന് ശേഷമായിരുന്നു ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ മേഘ കൺസ്ട്രക്ഷനെ അവർ പറഞ്ഞത്. എന്നാൽ ഈ ഒരു കൺസ്ട്രക്ഷൻ ഇന്ന് ഒരു റീച്ച് 2-ന്റെ റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചത്. ചെങ്കള നീലേശ്വരം ഭാഗത്തുള്ള ആ റീച്ചിന്റെ റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചത്. അതേസമയം തന്നെ മൂന്നാർ റീച്ചിൽ ഉൾപ്പെട്ട നീലേശ്വരം കാലിക്കടവ് വരെയുള്ള റിപ്പോർട്ട് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഇപ്പോൾ ഡ്രോൺ, അതായത് ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കാസർഗോഡ് വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ പരിശോധന ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. അതായത് ഈ മട്ടലായിക്കുന്ന്, അതുപോലെ തന്നെ വീരമലക്കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട പ്രദേശങ്ങളാണ്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ തന്നെയായിരുന്നു ഫസ്റ്റ് ഓൺ അത്തരത്തിൽ വല്ല വാർത്തകൾ നമ്മൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ ഭീഷണി നേരിടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു മലകൾ എന്ന് പറയുന്നത്. ആ ഒരു മലകളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഡ്രോൺ പരിശോധന ശക്തമാക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. എന്തായാലും ഈ ഒരു ഭാഗങ്ങളിൽ കടുത്ത പരിശോധന നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
ശരി.
വിനീത.